ക്യാബിനറ്റ് ഫുള്ളോ?
എന്റെ ഭർത്താവ് ജബൽപൂരിലാ, അങ്ങോട്ട് അയച്ചു കൊടുക്കാനാ. ഭർത്താവിന് ഫുള്ളല്ലാതെ പിന്നെ.
അവിടെ മേക്കപ്പ് റൂമുണ്ട്, ടച്ചപ്പ് ചെയ്യാം.
ഇതെന്തോന്ന് സ്റ്റുഡിയോ? പെണ്ണുങ്ങൾ മുണ്ടുമാറുന്നതും പൗഡർ ഇടുന്നതും കിഴവന്മാരെ ഒളിച്ചിട്ട് നോക്കുന്നത് ഈ സ്റ്റുഡിയോയിൽ ആദ്യമായി കാണുന്നത്.
അയ്യോ, അതൊരു സുഖമില്ലാത്ത ആളാ.
അതെ അതെ, അയാളുടെ നോട്ടം കണ്ടാൽ അറിയാം അയാൾക്ക് എന്തിന്റെ അസുഖമാണ്.
അയ്യോ, ഇതേ മുതലാളി വരുന്നു.
ഓ,
എന്താ അവിടെ എന്താ പ്രശ്നം?
എനിക്ക് നിങ്ങളുടെ ഫോട്ടോയും വേണ്ട, ഒരു ചുക്കും വേണ്ട.
ഒരു നിമിഷം.
അവനെന്താ ബഹളം ഉണ്ടായിക്കൊണ്ട് പോകുന്നത്?
വയസ്സായ ഒരു അമ്മാവൻ രാവിലെ ഫോട്ടോ എടുക്കാൻ വന്നു.
ആ
ഞാൻ എടുക്കാന്ന് പറഞ്ഞു. അപ്പ അയാൾക്ക് സാറിന് എടുക്കണമെന്ന്, സാറിൻ്റെ ഒരു ആരാധനാണെന്ന്. അതിനിടയിൽ ആ സ്ത്രീയും ആ ആളും തമ്മിൽ സാറിന്റെ പേരും പറഞ്ഞ് വഴക്കായി.
ആ നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ എന്നെ കൊണ്ട് തന്നെ ഫോട്ടോ എടുപ്പിക്കണമെന്ന് നിർബന്ധമുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം. എന്നിട്ട് അമ്മാവനവിടെ?
മുതലാളി വന്നെന്നറിഞ്ഞ് കസേര കയറങ്ങി ഇരിപ്പായി.
ആഹാ,
അയാളുടെ തന്നെ ആദ്യം എടുക്കണമെന്ന് പറഞ്ഞു.
എന്നാ പിടി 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 പിടി. ആരാധകരുണ്ടായുള്ള കുഴപ്പമേ, എന്തു ചെയ്യും.
എനിക്കറിഞ്ഞൂടാ.
ഹലോ, നമസ്കാരം. ഞാൻ സ്വല്പം താമസിച്ചു പോയി. ഞാൻ എവിടെ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ അമ്മാവനെ. തല അത്രയും ചിരിക്കണ്ട, അത്രയും ഗൗരവമൊന്നും വേണ്ട, പ്രസന്നമായിട്ടൊന്ന് ചിരിച്ചേ. ഞാനൊന്ന് നോക്കട്ടെ. ഒരു ലൈറ്റൊക്കെ ഇട്ട്, നല്ല ജർമ്മൻ മേക്ക് ലൈറ്റൊക്കെ ഇട്ട് ഹലുവ പോലെ എടുത്തു തരാം. ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ. 71 തുടങ്ങിയാൽ ഞാൻ ഈ സ്റ്റുഡിയോ അറിയാവോ?
എടോ പണിക്കരെ, തനിക്കറിയാവല്ലോ എനിക്കൊരേ ഒരു മോളും ആവശ്യത്തിലേറെ ചുറ്റുപാടുമാ. അതെല്ലാം നോക്കിയും കണ്ടും നടത്താൻ പറ്റിയ ഒരു പയ്യനെയാ എനിക്കാവശ്യം. പണമൊന്നും എനിക്ക് പ്രശ്നമല്ല.
അതുകൊണ്ടാ ഞാൻ കൃഷ്ണൻകുട്ടിയെ തന്നെ പറയുന്നത്. കൃഷ്ണൻകുട്ടിയെ കുട്ടിക്കാലം തൊട്ട് എനിക്കറിയാവുന്നത് കൊണ്ടോ ഞാൻ ഈ ബന്ധത്തിന്റെ ദല്ലാളായത് കൊണ്ടോ പറയുകയല്ല. ഇത്രയും തങ്കപ്പെട്ടൊരു പയ്യനെ ഇക്കാലത്ത് കിട്ടില്ല. വളരെ ലളിതമായിട്ട് തുടങ്ങിയ ഒരു സ്റ്റുഡിയോയാ. ഇപ്പോ അവന്റെ സ്ഥിതി എന്താണെന്നറിയാവോ?
കൃഷ്ണൻകുട്ടിയില്ലേ ഇവിടെ?
ഇല്ല.
എവിടെ കാണും?
മണി 10:30 ആയില്ലേ, പതിവ് പോലെ കോടതി കാണും.
ഡോ പണിക്കരെ, ഈ കോടതി കാണുമെന്ന് പറയുന്നതിന്റെ അർത്ഥം എന്തുവാ?
ബിസിനസ്സുകാരാവുമ്പോ എത്ര കേസാ? കൈ കാശുള്ളവനല്ലേ കേസുണ്ടാവൂ.
സാഹചര്യ തെളിവുകൾ കൊണ്ടും ഡോക്ടറുടെ മൊഴി കൊണ്ടും ഇതൊരു സാധാരണ മരണമാണെന്നും മരണം ഹൃദയാഘാതം കൊണ്ട് തന്നെയാണെന്നും ഈ കോടതിയിൽ സംശയാതീതമായി തെളിയിക്കപ്പെട്ടിരിക്കുന്നതിനാൽ പ്രതി കുറ്റക്കാരനല്ലെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. പ്രതിയെ നിരുപാധികം വിട്ടയക്കാൻ ഈ കോടതി ഉത്തരവായിരിക്കുന്നു.
അവൻ നന്നാകത്തില്ലടി. ഒരു കാര്യവുമില്ലാതെ വെറുതെ റോഡിൽ കിടന്ന ആ കിളവനെ ഇവനല്ലേ പിടിച്ച് സ്റ്റുഡിയോയ്ക്ക് അകത്ത് കയറ്റിയത്? പരോപകാരി ശ്രീബുദ്ധനല്ലേ? ഇതിന്റെയൊക്കെ വല്ല കാര്യമുണ്ടോ?
കോട്ടയം ബസ് സ്റ്റാൻഡിനടുത്തുള്ള കട മുഴുവൻ കൃഷ്ണൻകുട്ടി ഏൽപ്പിക്കാൻ തീരുമാനിച്ചിരുന്നതാ. ഈ പോലീസ് കേസും കോടതിയുമൊക്കെ ആയ പിന്നെ ആര് പെണ്ണു കൊടുക്കാനാ?
താൻ പോണു. അവന് പെണ്ണും വേണ്ട, ഒരു പുല്ലും വേണ്ട.
ഇതാരെ ഇരിക്കണം? ഈ കേസ് കഴിഞ്ഞെന്ന് അറിഞ്ഞു. അടുത്ത കേസിലുള്ള വകയൊക്കെ ഒപ്പിച്ചു വെച്ചിട്ടുണ്ടോ?
അടുത്ത കേസ് നമ്മൾ തമ്മിലാ.
നമ്മൾ തമ്മിൽ എന്തോന്ന് കേസ്? ധാരണയുണ്ടെങ്കിലല്ലേ കേസുള്ളൂ.
താനൊരു മനുഷ്യനാണോ?
അതെ.
ഞങ്ങൾക്കൊരു അപകടം വന്നപ്പോ താൻ ഞങ്ങളെ തള്ളി പറഞ്ഞില്ലേ? പോലീസ് ചോദിച്ചപ്പോ ഞങ്ങൾ സ്റ്റുഡിയോ വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞു, ഇനിയും പറയും. 71 തുടങ്ങിയതാ ഞാൻ ഫ്ലാഷ് സ്റ്റുഡിയോ. അതിന്റെ അന്തസ്സിന് വേണ്ടിയിട്ട് ഞാൻ ആരെയും
താൻ കൈയൊഴിഞ്ഞു. ഇനി സഹകരിക്കാൻ ഞാൻ തയ്യാറല്ല.
സഹകരിപ്പിക്കാൻ ഞാനും തയ്യാറില്ല.
എന്നാ എന്റെ കാശറോ?
ഏത് കാശ്?
ബിസിനസ്സിൽ പാർട്ണറാക്കാന്നും പറഞ്ഞ താൻ എന്റെ കയ്യിൽ വെച്ചാൽ 15,000 രൂപ എനിക്ക് ഇപ്പൊ കിട്ടണം.
ആര് വാങ്ങിച്ചു? എപ്പോ വാങ്ങിച്ചു? എവിടെ വെച്ച് വാങ്ങിച്ചു? രേഖയുണ്ടോ? ഒരു ഐസ്ക്രീം കഴിക്കാൻ സമ്മതിക്കില്ല എന്ന് വെച്ചാൽ
എനിക്ക് എന്റെ പൈസ ഇപ്പൊ കിട്ടണം.
അടുത്ത ക്രിമിനൽ കേസ് ഉണ്ടാക്കാതെ പോടാ. ഞാനിത് കുറെ കണ്ടതാ. എന്റെ സ്റ്റുഡിയോ അകത്ത് കയറി പണി പിടിച്ചും പോരാ, ഞാനിപ്പോ കാശ് അങ്ങോട്ട് തരണോ? നിനക്ക് ഏതായാലും കോടതി കയറി ശീലമായി. നീ പോയി കേസ് കൊടുക്ക്, നമുക്ക് കോടതി വെച്ച് കാണാം. ഒരു ഡെഡ് ബോഡി എന്റെ സ്റ്റുഡിയോ അകത്ത് കയറ്റി നീയാ. ആ കളവന്റെ വീട്ടുകാർക്ക് ഞാൻ അത്ര കാശ് കൊടുത്തു അറിയാമോ നിനക്ക്?
എന്നാ അവിടുത്തെ ഒരു ക്യാമറ ഞാൻ
ആഹാ, താൻ കൊണ്ടുപോകും അല്ലേ?
കൊണ്ടുപോകുന്നല്ല, കൊണ്ടുപോയി.
ഞാൻ കേസ് കൊടുക്കും.
താൻ കേസ് കൊടുക്കും. താൻ ആ ക്യാമറ ആരെ പറ്റിച്ചാണെന്ന് എനിക്കറിയാം. കേസ് കൊടുത്താൽ ആദ്യം താൻ കൊടുക്കും.
ബഹുമാനപ്പെട്ട നാട്ടുകാരെ, പ്രിയമുള്ളവരെ, നമ്മുടെ നാടിന്റെ അഭിമാനം ക്ലിക്ക് സ്റ്റുഡിയോ ഇന്ന് വൈകിട്ട് 4 മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. Click studio.
നമ്മുടെ ബഹുമാനപ്പെട്ട സർക്കിൾ ഇൻസ്പെക്ടർ ശ്രീ ബാബു ജോസഫ് ഇന്ന് വൈകിട്ട് ഉദ്ഘാടനം നിർവഹിക്കുന്നു. ക്ലിക്ക് സ്റ്റുഡിയോ, ക്ലിക്കിലേക്ക് വരൂ, സുന്ദരന്മാരാകൂ, സുന്ദരികളാകൂ. ഈ സുവർണാവസരം പാഴാക്കാതിരിക്കുക. Click studio, click studio.
Click studio.
Krishnankutty മുതലാളി പറഞ്ഞു.
കൃഷ്ണൻകുട്ടി മുതലാളിയോ? അവൻ എന്ന് മുതലാടാ മുതലാളിയായത്?
അതെനിക്കറിഞ്ഞൂടാ, പക്ഷെ എനിക്ക് കാശ് തരുന്ന ഏത് നാറിയെയും ഞാൻ മുതലാളി എന്ന് വിളിക്കും. മുതലാളി പറഞ്ഞു ഒത്താ നിങ്ങൾ അവിടെ വരണമെന്നും ഒരു പ്രസംഗം ചെയ്യണമെന്നും.
ഒത്താലല്ല, ഒക്കും. നിർബന്ധമായി ഞാൻ അവിടെ വരും, പ്രസംഗവും ചെയ്യും. നിന്റെ മുതലാളിയോട് എന്ന് പറഞ്ഞേരെ.
നിങ്ങളവിടെ പോയി പ്രസംഗിച്ചാൽ നിങ്ങളുടെ വില പോവില്ലുള്ളൂ.
എന്റെ വില കൂടും. പ്രസംഗിക്കാമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്ത് പ്രസംഗിക്കാം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. സദാനന്ദൻ ഇവന്മാരുടെ കയ്യിലൊന്നും ഒതുങ്ങത്തില്ലടോ. ഞാനവിടെ പോകും. അവന്റെ ചെലവിൽ അവന്റെ മൈക്കിലൂടെ എന്റെ ഫ്ലാഷ് സ്റ്റുഡിയോയെ കുറിച്ച് പ്രസംഗിക്കും. വാതുവരാതെ പ്രസംഗിക്കും. Click click click.
അവിടെ നിൽക്കുന്നവരാരും ഇലക്ട്രിക് പോസ്റ്റിൽ പിടിക്കരുത്, സൂക്ഷിക്കണം. സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ ഞാനൊരു പോലീസുകാരനാണ്. പ്രസംഗിച്ച് നല്ല വശമൊന്നുമില്ല. എന്നാൽ കൃഷ്ണൻകുട്ടി എനിക്ക് നന്നായി അറിയാം. ആ ചെറുപ്പക്കാരന്റെ കഠിനമായ പ്രയത്നത്തിന്റെ ഫലമാണ് ഈ സ്റ്റുഡിയോ. നിങ്ങളെല്ലാവരും സഹകരിക്കണം, സഹായിക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഞാൻ ഈ സ്റ്റുഡിയോ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ഒരു പ്രത്യേക അറിയിപ്പ്, എല്ലാവരും ശ്രദ്ധിക്കുക. ഇന്നിവിടെ എടുക്കുന്ന എല്ലാ ഫോട്ടോകൾക്കും എൻലാർജ്മെന്റ് സൗജന്യമായിരിക്കും. അടുത്തതായി ആശംസാ പ്രസംഗത്തിന് വേണ്ടി ഞാൻ ശ്രീ സദാനന്ദനെ,
Flash studio.
Flash studio സദാനന്ദനെ ക്ഷണിച്ചോളുന്നു.
ആ മൈക്ക്.
സുഹൃത്തുക്കളെ, ഇത് ഒരു സ്റ്റുഡിയോയേ അല്ല, ഇത് എന്റെ വീടാണ്. കാരണം ഞാനും കൃഷ്ണൻകുട്ടിയും ഗണേശനും ഒരമ്മ പെറ്റ മക്കളെ പോലെയാണ്. 1971-ാം തീയതി 1971-ൽ ഞാൻ തുടങ്ങിയതാണ് ഫ്ലാഷ് സ്റ്റുഡിയോ. അത് ഫ്ലാഷ് ആണെങ്കിൽ ഇത് ക്ലിക്ക്, വെറും ഒരു ക്ലിക്ക്.
കണ്ടോ ചേട്ടാ, അയാൾ ചേട്ടൻ വെച്ച് സംസാരിക്കുന്നത്. ഞാൻ അപ്പോഴേ പറഞ്ഞ അയാളെ വിളിക്കണ്ടെന്ന്.
കൃഷ്ണൻകുട്ടിക്കുണ്ടാകുന്ന എല്ലാ വളർച്ചയും തകർച്ചയുണ്ടായാൽ ആ തകർച്ചയും എനിക്കവകാശപ്പെട്ടതാണ്. വെച്ചാൽ ഫ്ലാഷ് സ്റ്റുഡിയോയുടെ ഒരു ചെറിയ ബ്രാഞ്ച് മാത്രമാണ് ഈ ക്ലിക്ക് സ്റ്റുഡിയോ എന്ന് ഞാൻ എല്ലാവരെയും അറിയിച്ചുകൊള്ളുന്നു. എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ആ, എന്റെ ഈ സഹോദര സ്ഥാപനത്തിന് എന്റെ പേരിലും ഫ്ലാഷിന്റെ പേരിലും ഞാൻ എല്ലാ നന്മകളും നേരുകയാണ്. ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിച്ചുകൊള്ളുന്നു. നമസ്കാരം.
ആ കൃഷ്ണൻകുട്ടി, വെറുതെ ആൾക്കാരെ കൊണ്ട് തിരക്കുണ്ടായിക്കാതെ പെട്ടെന്ന് ഫോട്ടോ എടുത്തു വിടും.
ഓ ആ ഡോഡിയേ,
ആ ഞാൻ ഇറങ്ങട്ടെ?
ഒരു ചായ കുടിച്ചിട്ട് പോവാം സാർ.
വേണ്ട, thanks.
ഓ
ആ മാറിക്കേ മാറിക്കേ. ആ മാറ്.
ഒന്ന് മാറിയേ, ഒന്ന് മാറി നിന്നേ. എന്തിനാ ഇങ്ങനെ തെള്ളുന്നേ? എങ്ങനെ? ആരും ബഹളമൊന്നും ഉണ്ടാക്കണ്ട, എല്ലാവരുടെയും ഫോട്ടോ എടുക്കാം. മാറുന്നേ.
ചേട്ടാ, ആ കുഴപ്പമല്ലോ, ക്യാമറ ലെൻസ് കാണാനില്ല.
എന്താ ക്യാമറ ലെൻസ് കാണാനില്ലേ?
കാണുന്നില്ല.
എവിടെ പോയെന്ന്?
എനിക്കറിയില്ല.
ആ, പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ, ആൾക്കാരെ തിരക്ക് കൂടും.
ലെൻസ് എവിടെ പോയെന്നാ നീ പറയുന്നേ?
ഞാൻ അപ്പോഴേ പറഞ്ഞ ആ പാക്കനെ വിളിച്ച് ഞാൻ തൂപ്പിക്കരുത്. അവ ഇയാളാണോ നമുക്കിട്ട് വെച്ചിരിക്കുക. അയ്യോ ചേട്ടാ, നമ്മളിപ്പോ എന്തോ ചെയ്യും?
നമ്മൾ ഫോട്ടോ എടുക്കും.
എന്താ കൃഷ്ണൻകുട്ടി?
ഞങ്ങളുടെ വലിയൊരാഗ്രഹമാണ്
ആ പറയൂ.
ആദ്യത്തെ ഫോട്ടോ ഈ മുഖത്തുനിന്ന് തന്നെ തുടങ്ങണം.
ആ, അല്ല, എന്റെ മുഖത്തൊന്നും തുടങ്ങിയൊന്നും മോശമായിട്ടില്ല.
ആ ഐശ്വര്യമാണ് ഞങ്ങൾക്കിപ്പോൾ ആവശ്യം.
ആ, ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. ഭഗവാനെ രക്ഷിക്കണേ. സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണല്ലോ കൃഷ്ണൻകുട്ടി.
ഉള്ള സൗകര്യത്തിലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം സാർ.
കൃഷ്ണൻകുട്ടി ആകെ അങ്ങ് വേർതിരിക്കുന്നല്ലോ.
ഇരിക്കണം സാർ.
ആ, ഇരിക്കാം. എടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം, നാളെ തന്നെ ഫോട്ടോ തരണം.
നാളെ ആക്കണ്ട, ഇന്ന് തന്നെ തന്നേക്കാം.
ഓ,
ആ തല അല്പം ഒന്ന് ചരിച്ചു വെക്കണം. തലക്കനം കൂടിയതിന്റെ കുഴപ്പമാണ്. അങ്ങനല്ല, അല്പം കൂടെ.
ഞങ്ങളുടെ ജീവിതം തൊലച്ചില്ലേടാ മഹാഭാവി. ശബ്ദിച്ചു വരുത്, ശബ്ദിച്ചു വരുത്, കൊന്നോളെ ഞാൻ പറഞ്ഞേക്കാം. ഇറങ്ങടാ നാറി വെളിയില്.
അല്ല സാറിപ്പത്തിയുള്ളോ? ആ ഇരിക്കണം. അല്ല ഒന്ന് വെയിറ്റ് ചെയ്യണേ. ആ ഹലോ. ആ അയ്യോ ധൃതി വെക്കല്ലേ, ഇപ്പൊ എടുക്കാം, ഒരു മിനിറ്റ്. അയ്യോ തൊഴല്ലേ, ഞങ്ങളൊക്കെ പാങ്ങളാണേ. ഒരു നാരങ്ങ വെച്ചാട്ടെ, ഒരു നാരങ്ങ. ആ ഹലോ, വരണം വരണം വന്നാട്ടെ. എന്താ ചേട്ടാ ഉദ്ദേശം?
ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, എങ്ങനെങ്കിലും ജീവിക്കുക.
നേരം വെളുത്ത ആൾക്കാർ ഫോട്ടോയ്ക്ക് വരുമ്പോ നമ്മൾ എന്തോ പറയും?
നേരം വെളുക്കട്ടെ, ആൾക്കാർ വരട്ടെ, അപ്പൊ സമാധാനം ഉണ്ടാവും. ഗണേശ, ഞാനോ നീയോ ഇന്നുവരെ ആരെയും ദ്രോഹിച്ചിട്ടില്ല. നമ്മുടെ നന്മയാണ് ബാക്കി എല്ലാവരും മുതലെടുത്തത്. ഇനി ആ നന്മ വേണ്ടെന്ന് വെച്ചാ പോരെ? കക്കാനും പറ്റും ഗണേശ, നീക്കാൻ പഠിച്ചാ മതി. നീ ഈ കാശ് പിടി, 500 രൂപയുണ്ട്. എവിടെങ്കിലും പോയി മുങ്ങിക്കോ.
എവിടെ മുങ്ങാൻ?
ഈ ലോകത്ത് എവിടെ വേണമെങ്കിലും മുങ്ങാം.
അപ്പൊ ചേട്ടനോ?
ഞാനും മുങ്ങും.
എന്നിട്ട്?
നമ്മൾ വീണ്ടും പൊങ്ങും. അപ്പോൾ കണ്ടുമുട്ടാം.
അതൊക്കെ ശരിയേട്ടാ, രാവിലെ ഫോട്ടോയ്ക്ക് ആൾക്കാർ വരുമ്പം.
എന്ത് ചെയ്യണമെന്നുള്ള കാര്യം ബുദ്ധിമാനായ സദാനന്ദൻ തന്നെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്.
പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, ചില സാങ്കേതിക കാരണങ്ങളാൽ ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനം ഇന്ന് തന്നെ നിർത്തേണ്ടി വന്നതിൽ ഖേദമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ആൾക്കാരും ശ്രീ സദാനന്ദൻ പറഞ്ഞതുപോലെ ഇതിന്റെ മാതൃസ്ഥാപനമായ ഫ്ലാഷ് സ്റ്റുഡിയോയുമായി ബന്ധപ്പെട്ട് ഇടപാടുകൾ തീർക്കേണ്ടതാണ്.
എടോ ഇറങ്ങി വരാം, ഇറങ്ങി വരാം. നിങ്ങളൊരു കാര്യം പറഞ്ഞോട്ടെ. എടോ, നിങ്ങൾ എവിടെ ചെന്നാ ഫോട്ടോ എടുത്തെന്ന് വെച്ചാൽ അവിടെ ചെന്ന് ഫോട്ടോ വാങ്ങിക്കാം, അല്ലാണ്ട് ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയത് കാര്യം?
താനല്ല മൈക്കോടെ പ്രസംഗിച്ചത്, താനല്ല മൈക്കോടെ തന്റെ ഫ്ലാഷിന്റെ ബ്രാഞ്ച് ക്ലിക്കുന്നു ഉത്തരവാദിത്തം മുഴുവൻ തനിക്കാണെന്ന്.
പ്രസംഗിച്ചത് എല്ലാം നടപ്പിലാക്കിക്കൊള്ളുന്നുണ്ടോ എല്ലാവരും?